ഹലോ ഗൈസ്, മണിക്കൂറുകൾ മാത്രമാണല്ലോ ബാക്കിയുള്ളത്. എന്തിന് റിലീസാക്കാൻ വേണ്ടിയല്ല, മാർക്കറ്റ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമല്ല. ഇന്നിപ്പോൾ ബന്ദികളെ റിലീസാക്കിയിട്ടുണ്ട്, 3 ബന്ദികളെ. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയ ഫുട്ടേജസും വീഡിയോസുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. റെഡ് ക്രസൻറ്റിന് കൈമാറിയത് 3 ഇസ്രായേലി സ്ത്രീകളെയാണ്. ബന്ദികൾക്ക് മോചനം കിട്ടിയിട്ടുണ്ട്. നല്ല സന്തോഷപരമായിട്ടുള്ള വാർത്തകളാണ് വരുന്നത്. ഇനി പ്രിസണേഴ്സിനെയും ഒക്കെ വിട്ട് ഇത് മൊത്തം എന്താവും, സമാധാനത്തിലേക്ക് മെല്ലെ മെല്ലെ പോവും. അപ്പോൾ നമ്മൾ കാര്യങ്ങളിലേക്ക് വരുന്നതിലും നല്ല സന്തോഷകരമായ വാർത്തകളാണെന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അതിലേക്ക് വരാൻ പോകുന്ന സ്വർണ്ണ വിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. സന്തോഷകരമായ വാർത്ത എന്ന് പറയുമ്പോൾ തന്നെ ഒരു വിഷമം വേറെ വരുന്നുണ്ട്. എത്രയോ ആളുകൾ, 46,000-ൻ്റെ മുകളിലുള്ള ആളുകൾ മരിച്ചിട്ടുണ്ട്. എത്ര ആൾക്കാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ബോംബിൻ്റെ ഇതൊക്കെ പൊള്ളലും മറ്റുള്ളതും അതൊക്കെ പറയാതിരിക്കാൻ നല്ലത്. നമുക്കത് സന്തോഷകരമായിട്ടുള്ള വാർത്ത പറയുമ്പോഴും അതിൻ്റെ കൂടെ പറയാനുണ്ട്. എന്തായാലും ഒരുപാട് കാലത്തെ ബന്ധനത്തിന് ശേഷം അവർ 3 പേര് റിലീസായിട്ടുണ്ട്. ഇനി 33 ആളുകളാണ് ഇതിൽ ആകെ വിടുന്നത്. അതിൽ 3 ആളുകളെയാണ് ഇപ്പോൾ വിട്ടിട്ടുള്ളത്. അതേപോലെ 2000-ത്തോളം പ്രിസണേഴ്സ് അവരെയും വിടും. അങ്ങനെയാണ് ഇതുള്ളത്. അപ്പോൾ ഇവിടെ ഇസ്രയേൽ ഇപ്പോൾ ഇവിടെ അതൊക്കെ നിങ്ങൾ മറ്റുള്ള വാർത്താ ചാനലുകൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഞാൻ അതിലേക്ക് വരുന്നില്ല. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ സീസ് ഫെയർ യാഥാർത്ഥ്യമായിട്ടുണ്ട്, ബന്ദികളെ വിട്ടിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു വാർത്ത വന്നിട്ടുണ്ട്. ഓക്കെ, മറ്റുള്ള ഫുട്ടേജസുകളൊക്കെ ഞാൻ പറയുന്നില്ല, അതൊക്കെ നമുക്ക് വേറെ വീഡിയോകളിലെങ്കിലും പറയാം. അപ്പോൾ ഇവിടെ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് 59,480 അല്ലേ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ സ്വർണ്ണവില ഈ നാളെ കുറയാനുള്ള ഒരു വലിയ സാധ്യതയുണ്ട്. ഇത് പറയുമ്പോൾ തന്നെ ട്രംപ് അധികാരത്തിൽ വരുമ്പോൾ സ്വർണ്ണവില കൂടുമെന്ന് പറയുന്ന ഒരു വേറെ ഒരു കൺസെപ്റ്റ് ഉണ്ട്. എന്തായാലും സ്വർണ്ണവില നാളെ ഇടിയാനാണ് സാധ്യത. അപ്പോൾ അതാണ് വാങ്ങാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ കാരണം സമാധാനം രൂപപ്പെടുകയാണല്ലോ. ഇത് പെർമനൻറ്റ് സീസ്ഫയർ ആയി കിട്ടിയാൽ വളരെ നല്ലത്. പക്ഷേ അവിടുത്തെ ആ പ്രശ്നങ്ങൾ എന്നേക്കുമായി തീരുമോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല. മെല്ലെ മെല്ലെ പെർമനൻറ്റ് സീസ്ഫയർ ആയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ റെസ്യൂം ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ കൂടി പെർമനൻറ്റ് സീസ്ഫയർ ആവാനുള്ള സാധ്യതകളുമുണ്ട്, കാരണം ട്രംപ് ആയതുകൊണ്ട് അവിടെ. ഓക്കെ, അപ്പോൾ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കപ്പെടുന്ന പക്ഷം അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് സെറ്റിങ്ങൊക്കെ ആയിട്ട് അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇടിയാനാണ് സാധ്യത. ഇനി ട്രംപ് നാളെ ഇനാഗുറേഷനും അതിൽ സ്വർണ്ണവില ഉയർത്തുന്ന ഫാക്ടേഴ്സാണ് അത്. പക്ഷേ സമാധാനം രൂപപ്പെടുമ്പോൾ സ്വർണ്ണവില ഇടിയും എന്നാണ് നിഗമനം. പക്ഷേ ഇതൊരു ഫൈനൽ വാക്കല്ല. അപ്കമിങ് മണിക്കൂറുകൾ നടക്കുന്ന ഓരോ ഇൻസിഡൻറ്റിനും പ്രധാനമുണ്ട്. മാത്രമല്ല നമുക്ക് മാർക്കറ്റ് തുറന്ന ശേഷം ഇനി എന്താ ഇതിലുള്ള പാറ്റേൺ എന്താ അറിയോ? നാളെ എങ്ങാനും പുലർച്ചെ മാർക്കറ്റ് സ്വർണ്ണവില കുതിച്ച് ഉയരുകയാണെങ്കിൽ മനസ്സിലാക്കിക്കോളി ഗെയ്സ്, സ്വർണം പിടുത്തം വിട്ട് പോകുക എന്ന് മനസ്സിലാക്കണം. അതിൻ്റെ റേഞ്ച് ലെവൽ മാറ്റുകയാണ് അതിന്. കാരണം സീസ് ഫയർ വന്നിട്ട് സ്വർണ്ണവില ഇനി ഇടണില്ലെങ്കിൽ ഞാൻ പറയാം, നമ്മൾ ഇടിയുമെന്നാണ് കാണുന്നത്. പക്ഷെ നാളെ പുലർച്ചെയൊക്കെ മാർക്കറ്റ് ഉയരുകയാണെങ്കിൽ അത് ട്രംപ് എഫക്റ്റാണ്. സ്വർണ്ണവില പറ പറക്കും എന്ന് മനസ്സിലാക്കണം നമ്മൾ. വേഗം ട്രാൻസ്ഫോർമേഷൻ്റെ വേറെ ലെവലാണെന്ന് മനസ്സിലാക്കുകയും വേണം. മനസ്സിലായി വാങ്ങാനുള്ളവർ അപ്പോൾ വാങ്ങുകയും വേണ്ടി വരും. കാരണം നാളൊക്കെ രാവിലെ കുതിച്ചു വരാൻ പോവുകയാണെങ്കിൽ അപ്പോൾ വാങ്ങാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുക എന്നുള്ള ആ ഒരു ഇതിലേക്കാരം നാളെ കുറയുമ്പോൾ നാളെ കുറയുമെന്നാണ് നിഗമനം. നാളെ ചെറിയൊരു റൈസിങ് അതൊന്നുമല്ല ഞാൻ പറയുന്നത്. നാളെ രാവിലെ കുതിച്ചു വരുന്നുണ്ടെങ്കിൽ സ്വർണ്ണത്തിൻ്റെ സ്വഭാവം മാറി കളി നമ്മളെ ബിറ്റ് കോയിന് പണ്ട് ഉയർന്ന പോലെ ഉയരാനുള്ള പരിപാടിയാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ കുറയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നാളെ തിങ്കളാഴ്ച അല്ലെങ്കിൽ സ്ലൈറ്റ് നെഗറ്റീവ്നെസ്സിലാണ് വരലുള്ളത്. ഇനി ട്രംപിൻ്റെ എഫക്റ്റും ഈ രണ്ട് എഫക്റ്റും ഉള്ളത്. അപ്പോൾ ഈ സീസ് ഫയർ വന്ന കാരണം അത് എല്ലാവരും നാളെ ഉയരുമെന്ന് കേട്ടോ വാൾ സ്ട്രീറ്റ് മെയിൻ സ്ട്രീറ്റിലൊക്കെ പറയുന്നത്. എന്നാലും എന്തെങ്കിലും റിസ്ക് എടുത്ത് പറയുകയാണ്, കുറയാനാണ് സാധ്യത എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം മാർക്കറ്റ് തുടങ്ങിയിട്ട് നമുക്ക് നോക്കാം. എന്തായാലും വളരെ സന്തോഷകരമായിട്ടുള്ളൊരു ദിവസമാണ് ഇന്ന് സീസ് ഫയർ വന്ന്.